ഈ ചേമ്പ് കണ്ടല്ലോ, ചേമ്പല. ഇവിടെ അടുക്കളയിൽ ലൈറ്റില്ല, ചിമ്മിനിക്കകത്തെ ലൈറ്റ് എമർജൻസി കൂടെ കത്തിച്ച് വെച്ചെടുക്കുക. ഇത് കാട്ടുചേമ്പ, കാട്ടിലെ താളെന്നൊക്കെ ഇങ്ങനെ പല പേരിലറിയപ്പെടും, വെളിഞ്ചേമ്പെന്നൊക്കെ പറയും. ഇത് ഇച്ചിരി വലിയ ഇലയാണ്. ഇന്നലെ ഇതിലും ചെറുതാണ് കിട്ടിയത് കേട്ടോ. ഇത് ഞാനിപ്പം പറമ്പിൽ നിന്ന് കുറച്ച് കണ്ടത്തിലിറങ്ങാൻ മേലാഞ്ഞിട്ട്. പിന്നെ അത് ഇന്നലെ ഞാൻ കാണിച്ചായിരുന്നു കുറച്ച് ചേമ്പ്. അതുകൊണ്ട് ഞാനൊരു 4 ഐറ്റം ഉണ്ടാക്കുന്നു. അതിലൊന്നിന് ഞാൻ കുറച്ചേ ഉണ്ടായിരുന്നു, ഒരു 10-12 എണ്ണം ഉണ്ട്, അത്രയും മതിയെന്നാണ് പറഞ്ഞത്. ഒരാൾ പറിച്ചു തന്നാൽ കണ്ടെത്തിന്ന്. പിന്നെ ഇത് പത്രയുടെ, ഓ സോറി, പത്രയുടെയല്ല, മടന്ത എന്ന് പറയുന്നൊരു കറിയുണ്ട്. അതിന് ഞാൻ ഇടുന്ന ചേരുവകൾ എന്തൊക്കെയാണെന്ന് കാണിക്കാം, പിന്നെ ഓരോന്നിങ്ങനെ കാണിക്കാം. പിന്നെ ഇത് കണ്ടോ, ഈ അരിഞ്ഞു വെച്ചേക്കുന്നത് ഈ മൂന്നെണ്ണത്തിനുള്ളതാണ്. അതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ലൈറ്റും ഇല്ല. പിന്നെ ഇതങ്ങിടുക കേട്ടോ, ഇതത്രയും ഇതിനിടുകയാണ്. പച്ചമുളകുണ്ട്, നല്ല പോലെ ചെറിയ ഉള്ളിയുണ്ട്, കരിവേപ്പിലയുണ്ട്, പിന്നെ കുറച്ച് 1-2 വെളുത്തുള്ളി അല്ലി ഇട്ടു. അപ്പം ഇതിനിനിയും മഞ്ഞപ്പൊടിയും ചേർത്ത്, അതുകൊണ്ട് ഇതിനാ മൂന്നിനും കൂടെ എടുത്ത് വെച്ചേക്കുന്ന പുളിയാണ്. ഇതിന് നല്ലപോലെ പുളി, മൂന്നിനല്ല നാലെണ്ണത്തിന്, നാല് ഐറ്റം അതുകൊണ്ടുണ്ടാക്കുന്നത്. ഇനി അതിനകത്ത് ഇച്ചിരി മഞ്ഞപ്പൊടി, അതൊന്ന് ഞാൻ കാണിക്കണോ? കാണിച്ച് വരുമ്പോൾ ദേ ഇച്ചിരി മഞ്ഞപ്പൊടി ഇടുക. ഇതേണ്ട കുറച്ച് തേങ്ങ ഉണ്ടോ, നല്ലപോലെ തേങ്ങ വേണം കേട്ടോ. ഇനി മുളക് പൊടി ഒരു ശകലം ഇടണം കേട്ടോ, കാരണം ഞാൻ പച്ചമുളക് ഇട്ടെങ്കിലും ഇച്ചിരി മുളക് പൊടി ഇടണം. പിന്നെ ഈ പുളി ഇപ്പം ഞാൻ ഒഴിക്കുകയില്ല, വേവിക്കുമ്പോഴേ ഞാൻ ഒഴിക്കുകയുള്ളൂ, അല്ലെങ്കിൽ പിന്നെ വേകുകയില്ല. ഞാനിപ്പോൾ അടുപ്പേ വെക്കുന്നില്ലല്ലോ. അപ്പം ഇത് അതിനെ റെഡിയാക്കി വെച്ചാൽ വെള്ളം നല്ലപോലെ വേണം കേട്ടോ, കുറച്ച് കൂടുതൽ സമയം ഇരിക്കണം. പുളി ചേർത്തില്ലെങ്കിൽ പിന്നെ എന്തുവാ ചൊറിയും, കാട്ടുചേമ്പാന്നല്ലോ. അപ്പം പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് അത്യാവശ്യം വാങ്ങുമ്പം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വാങ്ങുക. പിന്നെ കുറേ നേരം ഒരു 10-20 മിനിറ്റ് ഇരുന്ന് വേകുന്ന അത്രയും നല്ലതാണ്. പുളി പിടിച്ചതിൻ്റെ ഇത് ഒക്കെ പോകണം. പിന്നെ ഇനി ഞാൻ അടുത്ത കാണിക്കാൻ പോകുന്നത് വേറെ ഒരു കറിയുടെയാണ്. ഇത് അതിൻ്റെ തന്നെ തണ്ടാണ് കേട്ടോ, കണ്ടല്ലോ, അതിൻ്റെ തണ്ടാണ്. ഓ സോറി, ഇത് സൗകര്യം പോരാ. പിന്നെ അതിനൊക്കെ ഞാൻ എഫിഷ്യൻ്റൊന്നും അല്ലല്ലോ. അതിൻ്റെ തണ്ടാണ്. ആ തണ്ടിനകത്ത് ഞാൻ ഇതിൻ്റെ അത് ഇതുപോലെ കുറച്ച് പച്ചമുളക്, ചെറിയ ഉള്ളിയൊക്കെ ഇട്ടു. ഇനി അതിൽ ഇച്ചിരി മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ടിട്ട് തേണ്ടി ഈ തേങ്ങ നന്നായിട്ട് നൈസ് അരച്ചങ്ങ് ചേർക്കും കേട്ടോ. പുളി ചേർക്കണം കേട്ടോ, എല്ലാത്തിനും പുളി ചേർക്കണം. നൈസ് അരച്ച് ചേർത്തിട്ടൊന്ന് കടുക് വറക്കും. അപ്പം പിന്നെ അത് അങ്ങ് റെഡിയാകും. പിന്നെ വേറെ ആ ചട്ടി അങ്ങ് മാറ്റി. ഇത് മറ്റേതവിടെ ഉണ്ടെന്നുള്ള കാണിക്കാനേ, ഇതൊന്നുകൂടെ കാണിക്കുന്നത് കേട്ടോ. ഇത് അതുപോലെ തന്നെ ആ തണ്ട് ഈ തേങ്ങ വറുത്തരച്ച് ഈ തേങ്ങയുണ്ടല്ലോ, അതിനും ഇതെല്ലാം ഇടും കേട്ടോ. ഈ ഐറ്റം എല്ലാം അതിനും ഇടും. ദണ്ട് ഇവിടെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിട്ട് കേട്ടോ. ഇനി അതിനും ഇച്ചിരി മഞ്ഞപ്പൊടി, ഒരു ശകലം മഞ്ഞപ്പൊടി ചേർക്കും. പിന്നെ ഇച്ചിരി ഉപ്പ് പുളി ചേർക്കും. പിന്നെ ഇത് നന്നായിട്ട് നൈസായി അരച്ച് ഉണ്ടാക്കും. ഈ രണ്ട് കറിക്കും ഒന്ന് തേങ്ങ അരച്ച് വെക്കുന്നത്, ഒന്ന് പുളി ചേർത്ത് തേങ്ങ വറുത്തരച്ച് വെക്കുന്നത്. അപ്പം മൂന്ന് ഐറ്റം ആയില്ലേ. ഇനി ഒരു പത്രടയുണ്ട്, അത് ഞാൻ പിന്നെ കാണിക്കാം കേട്ടോ. അല്ലെങ്കിൽ ആ ചേമ്പിലെ അപ്പം അതിൻ്റെ ഞാൻ റെഡിയാക്കിയില്ല, എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതിന് ബാറ്റൺ തയ്യാറാക്കണം. അപ്പം ഇത്രയും മനസ്സിലായല്ലോ. ഇതൊന്നും പെർഫെക്റ്റ് അല്ല ഞാൻ ചെയ്യുന്നതെന്ന് എനിക്കറിയാം, എങ്കിലും എന്നെക്കൊണ്ട് ഇത്രയും കാണിക്കാനേ പറ്റത്തുള്ളൂ. അപ്പോൾ ഓക്കെ, thanks for watching.